ഇത് വൈകാലൂരപ്പൻ്റെ മണ്ണ്. കണ്ണൂർ ജില്ലയിൽ കേരള കർണാടക അതിർത്തിയോട് ചേർന്നുള്ള ചെറുപട്ടണമായ പയ്യാവൂരിൻ്റെ ഹൃദയഭാഗത്ത് കിരാതമൂർത്തിയായ മഹാദേവൻ കുടികൊള്ളുന്നു. പറഞ്ഞു വരുന്നത് പ്രസിദ്ധമായ ശ്രീ പയ്യാവൂർ മഹാശിവക്ഷേത്രത്തെക്കുറിച്ചാണ്. ശ്രീ പയ്യാവൂർ ശിവക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. പാശുപതാസ്ത്രത്തിനായി തപസ്സു ചെയ്ത അർജുനന്റെ തപസ്സു മുടക്കി ഉപദ്രവിക്കാനായി ദുര്യോധനൻ മൂകാസുരനെ പന്നിയുടെ വേഷത്തിൽ പറഞ്ഞുവിട്ടു. മൂകാസുരൻ അർജുനനെ ഉപദ്രവിക്കാൻ ആരംഭിക്കുമ്പോൾ കാട്ടാള വേഷത്തിൽ വന്ന പരമശിവൻ മൂകാസുരനു നേരെ അമ്പെയ്തു. തൻ്റെ നേരെ വരുന്ന പന്നിയെ അർജുനനും അമ്പെയ്തു. രണ്ട് അമ്പുകളും ഒരേ സമയം പതിച്ച് പന്നി മരിച്ചു വീണു. പന്നിയെ കൊന്ന അവകാശവാദവുമായി അർജുനനും കാട്ടാള വേഷത്തിലുള്ള ശിവനും തമ്മിൽ തർക്കവും തുടർന്ന് ഘോര യുദ്ധവും നടന്നു. ഘോര യുദ്ധത്തിനൊടുവിൽ ഭഗവാൻ ശിവൻ അർജുനനെ കാൽ കൊണ്ട് എടുത്തെറിഞ്ഞു. അർജുനൻ ചെന്ന് പതിച്ച സ്ഥലമാണ് വൈകാലൂർ എന്നറിയപ്പെട്ടത്. പിന്നീടത് ലോപിച്ച് പയ്യാവൂർ എന്നായി. കിരാതനായി കണ്ടത് സാക്ഷാൽ ശ്രീ കൈലാസനാഥനാണെന്ന് അർജുനന് തിരിച്ചറിവുണ്ടായി. ശങ്കര ധ്യാനം നടത്തി അഹങ്കാരം ശമിച്ച് കണ്ണീരോടെ ഭഗവാനെ നമസ്കരിച്ച അർജുനന് സന്തുഷ്ടനായ മഹാദേവൻ പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിച്ചു. കിരാതമൂർത്തിക്ക് പയ്യാവൂർ ഉൾപ്പെടെ അഞ്ച് സ്ഥാനങ്ങളാണുള്ളത്. വയത്തൂർ, കല്യാട്, മേലൂർ, കല്ലായി എന്നിവിടങ്ങളിലാണ് മറ്റ് നാല് സ്ഥാനങ്ങൾ. ഈ അഞ്ച് സ്ഥാനങ്ങളിലേക്കും കോമരത്തച്ഛനെ നിശ്ചയിക്കുന്നത് പയ്യാവൂർ ക്ഷേത്രത്തിൽ നിന്നാണ്. സ്വയംഭൂവായ കിരാതമൂർത്തിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഉപദേവതകളായി ശാസ്താവും സോമേശ്വരിയും കുടികൊള്ളുന്നു. ബലിബിംബം പ്രതിഷ്ഠയായുള്ള താഴത്തമ്പലവുമുണ്ട്. പയ്യാവൂർ ശിവക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവിടുത്തെ ഊട്ടുത്സവത്തെക്കുറിച്ച് പറയാതിരിക്കുന്നത് എങ്ങനെ? ഇനി നമുക്ക് ഊട്ടുമഹോത്സവത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. കുടകരും മലയാളികളും ഒത്തൊരുമിച്ചാണ് ഇവിടുത്തെ ഊട്ടുത്സവത്തിൽ പങ്കുചേരുന്നത്. കുംഭം സംക്രമം മുതൽ പതിമൂന്ന് ദിവസമാണ് ഇവിടെ ഊട്ടുത്സവം.
അതിൽ കുംഭമാസം പത്താം തീയതിയാണ് മഹോത്സവം. ഉത്സവത്തിൻ്റെ ഒരുക്കം കുടകിലും നാട്ടിലെ മറ്റു ഗ്രാമങ്ങളിലും നേരത്തെ തുടങ്ങും. പയ്യാവൂർ ശിവക്ഷേത്ര ശ്രീകോവിലിന് മുകളിൽ ഉത്സവകാലത്തിടുന്ന ഓലപ്പന്തലിനുള്ള തെങ്ങോല ചൂളിയാട് നിവാസികൾ ധനു പത്തിന് കാഴ്ചയായി എത്തിക്കും. അതിനു മുമ്പേ ഒരുക്കം തുടങ്ങുന്നത് കുടകരാണ്. കിരാതമൂർത്തിക്ക് സമർപ്പിക്കാനുള്ള അരിക്കായി കുടകിലെ കർഷകർ തങ്ങളുടെ വയലുകളിൽ മാസങ്ങൾക്ക് മുമ്പേ കൃഷി നടത്തും. ഈ അരിയാണ് ഉത്സവത്തിനു മുമ്പ് പയ്യാവൂരിൽ എത്തിക്കുന്നത്. ഊട്ടുത്സവത്തിൻ്റെ ഓരോ ചടങ്ങുകളും നടത്താൻ ഓരോ ഗ്രാമക്കാരെയും വിഭാഗങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ടെന്നതാണ് അത്ഭുതം. ഉത്സവത്തിൻ്റെ ആദ്യ ദിനത്തിൽ ഊട്ടുകാഴ്ച സമർപ്പിക്കുന്നത് പയ്യാവൂർ കൈതപ്രം ദേശവാസികളാണ്. മൂന്നാം ദിനം കാഞ്ഞിലേരി ദേശവാസികളും കുംഭം ഒൻപതിന് ചേടിച്ചേരി ദേശക്കാരും ക്ഷേത്രത്തിൽ ഊട്ടുകാഴ്ച സമർപ്പിക്കുന്നു. മഹോത്സവമായ കുംഭം പത്താം തീയതിയാണ് ചൂളിയാട്ട് ദേശവാസികളുടെ ഓമനക്കാഴ്ച. ഊട്ടുത്സവത്തിൻ്റെ പ്രധാന ആകർഷണം കുടകരുടെ സാന്നിധ്യമാണ്. ഊട്ടുത്സവത്തിന് വിഘ്നമുണ്ടായ കാലത്ത് കിരാതമൂർത്തി കുടകിൽ നേരിട്ടെത്തി അരിയെത്തിക്കാൻ വിവിധ തറവാട്ടുകാരെയും ദേശവാസികളെയും ചുമതലപ്പെടുത്തിയെന്നാണ് ഐതിഹ്യം. പാർവതി പരമേശ്വരന്മാർ കുടകിലെ കാലിയാർ മലയിൽ നിന്നും എത്തിയതിനാലാണ് കുടകർ വയത്തൂർ കാലിയാർ ക്ഷേത്രത്തിലും പയ്യാവൂർ ശിവക്ഷേത്രത്തിലും എത്തുന്നത് എന്നും പറയപ്പെടുന്നു. ഉത്സവം തുടങ്ങുന്നതിന് പതിനഞ്ച് ദിവസം മുൻപ് പയ്യാവൂർ ക്ഷേത്രത്തിൽ നിന്ന് സ്ഥാനിക കോമരത്തച്ഛൻ ഊട്ടിന് കുടകരെ ക്ഷണിക്കാൻ പോകും. അതിർത്തി വനം വഴിയാണ് യാത്ര. ഉത്സവത്തിന് തലേ ദിവസം കുടകിലെ ബവ്വേരിയൻ മുണ്ടയോൻ്റെ തറവാട്ടുകാരാണ് അരിയെത്തിക്കുന്നത്. ഉത്സവത്തിൻ്റെ എട്ടാം ദിനം കടിയത്ത് നാട് എന്നറിയപ്പെടുന്ന കുടകിലെ പന്ത്രണ്ട് വില്ലേജുകളിൽ നിന്നുള്ളവരാണ് അരി കൊണ്ടുവരുന്നത്. പൊന്നുംപറമ്പിലെ കുടക് സ്ഥാനത്താണ് ഇവരുടെ താമസം. ഓല കൊണ്ട് നിർമ്മിച്ച താൽക്കാലിക പന്തലുകളിൽ കുടകർ കഴിയുന്നതാണ് പരമ്പരാഗത ആചാരം. കാളകളുടെ പുറത്താണ് അരിയുമായി കുടകർ എത്തുന്നത്. മഹോത്സവ ദിവസമായ കുംഭം പത്തിന്റെ ഏറ്റവും വലിയ ആകർഷണമായ ചൂളിയാട് ദേശവാസികളുടെ ഓമന കാഴ്ച കാണാൻ പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്നത്. പയ്യാവൂരിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററോളം ദൂരെയുള്ള ചൂളിയാട് ഗ്രാമത്തിൻ്റെ ഉത്സവം കൂടിയാണ് പയ്യാവൂരിലേക്കുള്ള ഓമനക്കാഴ്ച. ഗ്രാമത്തിലെ തീയ സമുദായക്കാരായ ആളുകളാണ് പഴക്കുലകളുമായി ഗ്രാമവീഥികൾ താണ്ടി പയ്യാവൂരപ്പൻ്റെ സന്നിധിയിൽ എത്തുന്നത്.
ചൂളിയാട്ടെ നല്ലൂർ, തടത്തിൽക്കാവ്, ചെമ്പോച്ചേരി, മഠത്തിൽ വളപ്പ്, തൈവളപ്പ് എന്നിവിടങ്ങളിലെ കുഴികളിൽ മൂന്ന് ദിവസം മുമ്പ് പഴുപ്പിക്കാൻ വെക്കുന്ന അടുക്കൻ വാഴക്കുലകൾ കുംഭം ഒൻപതിന് കുഴികളിൽ നിന്ന് പുറത്തെടുത്ത് പത്തിനാണ് പുറപ്പെടുക. മലപ്പട്ടം ദേശത്തിന്റെ ആഘോഷമാണ് ആ ദിവസം. ഓമനക്കാഴ്ച ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുമ്പോൾ തന്നെ കുടകരുടെ മടക്കയാത്രയും ആരംഭിക്കും. ഊട്ടുത്സവത്തിലെ മറ്റൊരു പ്രധാന ചടങ്ങ് നെയ്യമൃതുകാരുടെ വരവാണ്. പല ദേശങ്ങളുടെയും ഊട്ടുത്സവത്തിനുള്ള പങ്കാളിത്തമാണ് നെയ്യമൃത് സംഘങ്ങൾ. ഉത്സവത്തിന് അഞ്ച് ദിവസം മുമ്പ് നെയ്യമൃതുകാർ വ്രതം തുടങ്ങും. ഉത്സവത്തിന്റെ തലേ ദിവസം അതാത് ഗ്രാമങ്ങളിലെ മഠങ്ങളിൽ ഇവർ പ്രവേശിക്കും. വ്രതാനുഷ്ഠാനങ്ങളോടെ പതിനൊന്ന് ദിവസം വീടുകളിൽ പോകാതെ മഠങ്ങളിൽ കഴിയുന്ന നെയ്യമൃതുകാർ മഹോത്സവ ദിനത്തിൽ രാവിലെ ക്ഷേത്രത്തിൽ നെയ്യൊപ്പിക്കും. കുംഭം പതിനൊന്നിന് ഉച്ചതിരിഞ്ഞ് അടിയിലൂണും കഴിഞ്ഞാണ് ഇവർ വീടുകളിലേക്ക് മടങ്ങുക. ഊട്ടുത്സവത്തിന് കോമരത്തച്ഛൻ്റെയും സംഘങ്ങളുടെയും കുഴിയെടുപ്പിൽ നൃത്തം, കുടകരുടെ തുടികൊട്ടിപ്പാട്ട് എന്നിങ്ങനെ നിരവധി ചടങ്ങുകളെക്കുറിച്ച് ഇനിയും പ്രതിപാദിക്കാനുണ്ട്. ക്ഷേത്ര ചടങ്ങുകളോടൊപ്പം കലാ സാംസ്കാരിക പരിപാടികളും ഊട്ട് ചന്തയിലുമൊക്കെ പങ്കുചേരാൻ ജാതി മത ഭേദമന്യേ ലക്ഷക്കണക്കിന് ആളുകളാണ് പയ്യാവൂരിലേക്ക് സാധാരണയായി എത്താറുള്ളത്. കുംഭമാസം പന്ത്രണ്ടാം തീയതി ആറാട്ടോടുകൂടി പയ്യാവൂർ ഊട്ടുത്സവം സമാപിക്കുന്നു. തുടർന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുമല്ലോ. എല്ലാവർക്കും നന്ദി. വീണ്ടും കാണാം. ബൈ.